വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധമിന്ന് 15-ാം ദിനത്തിലേക്ക് കടന്നു. ഈ വേളയിലാണ് വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം അറിയിച്ച് VS സമരപ്പന്തലിലെത്തിയത്. സമരമുഖത്തുള്ള വിദ്യാർത്ഥികൾ ആവേശത്തോടെയാണ് VSനെ വരവേറ്റത്. വിദ്യാർത്ഥികൾക്ക് ആവേശം വിതറി VSന്റെ കാച്ചിക്കുറുക്കിയ വാക്കുകൾ.
ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഇവരിൽ നിന്ന് ഗവൺമെന്റ് ഉടനെ തന്നെ ആ ഭൂമി തിരിച്ചെടുക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികളുടെ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ്. ആ ആവശ്യങ്ങൾ ഉടനടി അംഗീകരിക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ മറ്റൊരു അഭിപ്രായം.
രാഷ്ട്രീയ നേതൃത്വം സമരം ഏറ്റെടുത്തതോടെ ലോ അക്കാദമിയിലെ വിദ്യാർത്ഥി പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. MediaOne, Thiruvananthapuram.